ഈ ലഘുവിനെയും ഗുരുവിനെയും മനസ്സിലാക്കുന്നിടത്ത് നമ്മുടെ തിയറി തീർന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ മനസ്സിലാക്കുന്നതും അതും എഴുതി നിരത്തി വെച്ച് എന്തെങ്കിലും കണ്ടുപിടിക്കേണ്ട ആവശ്യവുമില്ല. നമ്മൾ ചൊല്ലി കേൾക്കുമ്പോൾ അതിന് ലഘുവാണോ ഗുരുവാണോ എന്ന് മനസ്സിലാക്കേണ്ട കാര്യം പോലുമില്ല. ആ താളത്തിൽ നിന്ന് നമുക്ക് അതിൻ്റെ അതിൻ്റെ താളം അതിൻ്റെ അതിൻ്റെ വൃത്തം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ ഗണം ഗണങ്ങളെ പറ്റിയൊന്നും പറയാതെ ഒരു ഒരു ഉദാഹരണത്തിലേക്ക് പോവാം. പലരും കേട്ടിട്ടുള്ള ഒരു വൃത്തമുണ്ട്, മന്ദാക്രാന്ത. അത് പറയുന്നതിന് മുമ്പ് പറയട്ടെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് സംസ്കൃത വൃത്തങ്ങളെ പറ്റിയാണ്, സംസ്കൃത വർണ്ണവൃത്തങ്ങൾ. അവയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ എല്ലാ വൃത്തങ്ങളും എല്ലാ താളങ്ങളും ഒരു എത്ര സമയം അത് ചൊല്ലാനെടുക്കുന്നു, ഓരോന്നും എവിടെ മുറിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. സംസ്കൃത വർണ്ണ വൃത്തങ്ങൾ അല്പം കൂടെ മുന്നോട്ട് പോയി. അവർ ഓരോ അക്ഷരവും ഗുരുവാകണോ ലഘുവാകണോ എന്നുള്ള നിഷ്കർഷ ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ സാധാരണ നമ്മുടെ ഭാഷാവൃത്തം പോലെ, അതായത് ഇപ്പോൾ നമ്മുടെ ഓട്ടം തുള്ളൽ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ആദ്യത്തെ അക്ഷരം ഗുരുവാണോ ലഘുവാകണോ എന്ന് നിർബന്ധമില്ല. വേണമെങ്കിൽ രണ്ടു ലഘു തുടങ്ങാം, അല്ലെങ്കിൽ ഒരു ഗുരുവിൽ തുടങ്ങാം. പക്ഷേ അതിൽ ഒരു പടി കൂടി മുന്നോട്ട് പോയി സംസ്കൃത വർണ്ണവൃത്തങ്ങളിൽ ഓരോ അക്ഷരവും ഗുരുവാകണോ ലഘുവാകണോ എന്ന് നിയമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയുള്ള ചിലതിനെ പറ്റിയാണ് ആദ്യം പറയാൻ പോകുന്നത്. പിന്നീട് നമുക്ക് അത് ഒന്നുകൂടി ജനറലൈസ് ചെയ്യാനുള്ള വഴി നോക്കാം. അപ്പോൾ മന്ദാക്രാന്ത എന്നൊരു വൃത്തമുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് മഭനതകം നാലുമാഴ ഏഴുമായ ഗം എന്നൊക്കെയാണ് ലക്ഷണം. പക്ഷെ അത് വിടുക, ലക്ഷണം വിടുക. മന്ദാക്രാന്ത എന്നത് കേട്ടാൽ എവിടെയാണെങ്കിലും കേട്ടാൽ അത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. താരാരാരാ തരര തരരാ താരരാ താര താര, ഇങ്ങനെയാണ് മന്ദാക്രാന്ത. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം, ഇത് മന്ദാക്രാന്തയാണ്. പാലിക്കാനായി ഭുവനമഖിലം ഭൂതലേ ജാതനായി, അതും മന്ദാക്രാന്തയാണ്. കശ്ചിത് കാന്താവിരഹഗുരുണാ സ്വാധികാര പ്രമത്ത, അതും മന്ദാക്രാന്ത തന്നെയാണ്. അതായത് നാല് ഗുരു ആദ്യം, ശാന്താകാരം നാല് ഗുരു, പിന്നെ അഞ്ചു ലഘു ഒരു ഗുരു, ഭുജഗശയനം ഭുജഗശയനം, പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് പല വൃത്തങ്ങളിലും വരുന്ന ഒരു ഒരു പാറ്റേണാണ് താരരാ താര താര നാലും ആറ് ഏഴുമായി ഗം, പത്മനാഭം സുരേശം കാലലാ കാലകാല. ഈ കാലലാ കാലകാല ഒന്ന് ശ്രദ്ധിച്ചോണം, നമ്മൾ പലയിടത്തും കേൾക്കും. അതിൻ്റെ പല വൃത്തങ്ങളും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പം ഈ മന്ദാക്രാന്തയ്ക്ക് വേറൊരു പ്രത്യേകത, ഈ പറഞ്ഞ ഈ മൂന്ന് ഖണ്ഡങ്ങളുണ്ട്. ആ മൂന്ന് ഖണ്ഡങ്ങളെ നിർത്തണം. നിർത്താതെ പോയാൽ അത് ഇടയ്ക്ക് നമുക്ക് ആ ഒരു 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 നാച്ചുറലായിട്ട് അവിടെ ഒരു ഒരു നിർത്തുണ്ട്. പാലിക്കാനായി ഭുജ ഭുവനമഖിലം ഭൂതലേ ജാതനായി അക്കാലിക്കൂട്ടം കലിതകുതുകം കാത്തവൻ കണ്ണന്നു ഭക്ത്യാ. അപ്പൊ ഇങ്ങനെയാണത് പോകുന്നത്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാം. അപ്പൊ ഇതില് ഈ മന്ദാക്രാന്ത എന്ന് പറയുന്നത് സന്ദേശകാവ്യങ്ങൾക്കൊക്കെ ആളുകൾ ഉപയോഗിച്ചിരുന്നു. പല ഫിലോസഫിയൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. എന്തുകൊണ്ടാണ് മന്ദാക്രാന്ത എന്ന് വിളിക്കുന്നത്, എന്തിനാണ്, അതിൻ്റെ ഒന്നും അറിയേണ്ട കാര്യമില്ല. എവിടെയാണെങ്കിലും താരാരാരാ തരര തരര താരരാ താര താര, അത് മന്ദാക്രാന്തയാണ്. ചൊല്ലി നോക്കിയാൽ മതി, ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, അല്ലെ കേട്ട് നോക്കിയാൽ മതി. ആറ്റിൻ നേരായി കരിവരമതം നീടൊഴുക്കും വടക്കൻ, മന്ദാക്രാന്തയാണ്. ഇനി ആ ഇടയ്ക്കുള്ള തരര തരര ഇപ്പൊ ഇല്ലാതിരിക്കട്ടെ. പ്രത്യാദിഷ്ടാം കാമമക്കണ്വപുത്രീം എന്ന് പറഞ്ഞാൽ ആ വൃത്തത്തിനെ ശാലിനി എന്ന് വിളിക്കും. പിന്നെ ഈ പേരിലൊന്നും വലിയ കാര്യമില്ല, അത് മറ്റൊരു വൃത്തമാണെന്ന് അറിഞ്ഞാൽ മതി. ശാലിനി എന്ന് പറയും. ഇപ്പൊ തന്നെ മുമ്പേ പറഞ്ഞ പാലിക്കാനായി ഭുവനമഖിലം ഭൂതലേ ജാതനായി എന്നുള്ളത് പാലിക്കാനായി ഭൂതലേ ജാതനായ എന്ന് പറഞ്ഞാൽ അത് ശാലിനിയായി. അപ്പോൾ ഇത് ഇത് ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിനേക്കാളൊക്കെ പോപ്പുലറായിട്ടുള്ള മറ്റൊരു ഒരു വളരെ പ്രസിദ്ധമായ വൃത്തമുണ്ട്, സ്രഗ്ദ്ധര. അത് ഈ മന്ദാക്രാന്തം തന്നെ ഉണ്ടാക്കാം. അതായത് എങ്ങനെ മന്ദാക്രാന്ത എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, താരാരാരാ തരരരരാ താരരാ താരരാരാ. അതിൽ ആദ്യത്തെ താരാരാര കഴിഞ്ഞിട്ടൊരു തരാരാ എന്ന് ചേർക്കണം. രണ്ടാമത്തെ ഭാഗത്തിലെ തരര തരര എന്നുള്ള അഞ്ചു ലഘു ഒരു ഗുരുവും വരുന്നതിനെ ആറ് ലഘു ഒരു ഗുരുവാക്കണം. തരര തരരരാ തീർന്നു. അത്രയായി കഴിഞ്ഞാൽ സ്രഗ്ദ്ധരയായി. ഇപ്പൊ തന്നെ പാലിക്കാനായി ഭുവന, ഇപ്പൊ തന്നെ പറഞ്ഞ ആ വരി തന്നെ പാലിക്കാനായി ഭുവനമഖിലം ഭൂതലേ ജാതനായ എന്നുള്ളത് പാലിക്കാനായി സഹർഷം ഭുവനമതഖിലം ഭൂതലേ ജാതനായി എന്ന് പറഞ്ഞാൽ സ്രഗ്ദ്ധരയാവും. ഈ സ്രഗ്ദ്ധര വളരെ വളരെ ഫേമസ് ശ്ലോകമാണ്, വൃത്തമാണ്. മിന്നും പൊന്നിൻ കിരീടം തരിവളകടകം കാഞ്ചി പൂഞ്ചേലമാല. അത് കേട്ടാ അറിയാം, ആദ്യത്തെ ഒന്ന് ഏഴക്ഷരത്തിലൊന്ന് നിർത്തും. മിന്നും പൊന്നിൻ കിരീടം തരിവളകടകം, പിന്നെ കുറച്ച് ആറ് ലഘുവും പിന്നെ ഒരു ഗുരുവാണ് തരിവളകടകം. പിന്നെ നമ്മുടെ ആ അവസാനം കാഞ്ചി പൂഞ്ചേലമാല താരരാ താര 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 താരാര താര, ഇങ്ങനെ ഇങ്ങനെ ഉള്ളത് ചൊല്ലാം. അപ്പൊ ഇതിൽ നിന്ന് മുമ്പത്തെ പോലെ ആദ്യത്തെ ആ ഭാഗം കൊണ്ട് മാറ്റി ഉള്ളിലത്തെ ഒരു ലഘും കൂടെ മാറ്റിയത് മന്ദാക്രാന്തിയാവും. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം എന്നുള്ളതിന് പകരം മിൻ മിന്നും പൊന്നിൻ തരിവളകടം കാഞ്ചി പൂ ഇങ്ങനെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മന്ദാക്രാന്തിയായി. അപ്പോൾ സ്രഗ്ദ്ധര തിരിച്ചറിയാൻ താരാരാ താരതാരാ തര തര തരരാ താരരാ താര താരാ, ഇതാണ് അതിൻ്റെ താളം. അത് ഏഴേഴായി മൂന്നു ഖണ്ഡം മരഭനയം സ്രഗ്ദ്ധരാവൃത്തമാകുന്നൊക്കെയാണ് ലക്ഷണം. അമ്മ ഇതിൻ്റെ വൃത്തം ലക്ഷണം തിരിച്ചെടുത്ത് ഗണമാക്കി കഴിഞ്ഞാൽ മരഭന യായ എന്നാകുമെന്നാണ്. പക്ഷെ അതൊരു ഒരു ഡെഫിനിഷന് വേണ്ടി, ഒരു ഒരു നിർവചനത്തിന് വേണ്ടി മാത്രമാണത്. ചൊല്ലുമ്പോൾ ഇത് ഇത് അങ്ങനെ മൂന്ന് മൂന്നായിട്ടൊന്നും അല്ല നമ്മൾ കാണുക, ഇങ്ങനെ ഏഴായിട്ട് അല്ലെങ്കിൽ അത് ആ രീതിയിലാണത് കാണുന്നത്. അപ്പോൾ പിന്നെ വേറൊന്ന്, ഈ സംസ്കൃത വർണ്ണവൃത്തങ്ങളുടെ ലക്ഷണം അതിൻ്റെ ഉദാഹരണം കൂടിയാണ്. അതായത് മുമ്പേ പറഞ്ഞ മന്ദാക്രാന്തയുടെ ലക്ഷണം മന്ദാക്രാന്താമഭനതകം നാലുമാറേഴുമായി ഗം എന്നാണ്. ആ ലക്ഷണം മന്ദാക്രാന്ത വൃത്തത്തിലാണ്. താരാരാരാ തരരരരാ താരരാരാരാ, അങ്ങനെയാണ് അതിൻ്റെ ലക്ഷണം ഉണ്ടാക്കിയവർ എഴുതിയിട്ടുള്ളത്. സ്രഗ്ദ്ധരയുടെ അതുപോലെയാണ്. ഇപ്പൊ പറഞ്ഞ സ്രഗ്ദ്ധര ഏഴേഴായി മൂന്നു ഖണ്ഡം മരഭനയം സ്രഗ്ദ്ധരാവൃത്തമാകും. അവിടെ ഏഴേഴായി മൂന്ന് ഖണ്ഡം എന്ന് പറഞ്ഞിരിക്കുന്നത് ഏഴ് അക്ഷ ഏഴ് അക്ഷരത്തിന് ശേഷവും പിന്നെ പതിനാല് അക്ഷരത്തിന് ശേഷവും നിർത്തു വേണമെന്നാണ്, യതി എന്നാണ് പറയുക. അതിപ്പം യതി ഇല്ലെങ്കിൽ അത് അല്പം ചൊല്ലുന്നതിന് അല്പം കേൾക്കുന്നതിന് അല്പം അല്പം മോശമായി തോന്നും. അതുകൊണ്ടാണത് യതി വളരെയധികം ആവശ്യമുള്ള ചില വൃത്തങ്ങൾ ഞാൻ പിന്നീട് ചൊല്ലിക്കേൽപ്പിച്ച്, ഇപ്പോൾ ശ്ലോകങ്ങൾ ചൊല്ലിക്കേൽപ്പിച്ച് അതിൻ്റെ അത് വ്യക്തമാക്കാം. പക്ഷെ തൽക്കാലം ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ സ്രഗ്ദ്ധര എങ്ങനെയാണ്. അപ്പം നമ്മളിപ്പോൾ മൂന്ന് വൃത്തങ്ങൾ പറഞ്ഞു. അതായത് മന്ദാക്രാന്ത താരാരാരാ തരരതരരാ താരരാ താരതാരാ, പിന്നെ ശാലിനി താരാര താരാ താരരാ താരധാര, മന്ദാക്രാന്തയുടെ ഇടക്കലത്തെ എടുത്ത് കളഞ്ഞത്. പിന്നെ സ്രഗ്ദ്ധര, മന്ദാക്രാന്ത തന്നെ, അതിനകത്തൊരു മൂന്നക്ഷരം, ആദ്യത്തെ നാല് അക്ഷരത്തിന് ശേഷം തരാരാന്ന് മൂന്നക്ഷരം, അത് കഴിഞ്ഞ് പിന്നെയുള്ള അഞ്ച് ഗുരു ഒരു ലഘു ഉള്ളത് ആറ് ഗുരു ഒരു ലഘുവാക്കി. അപ്പോഴാണ് നമുക്ക് പാലാഴിത്തയ്യലാൾ തൻ തിരുനയന കലാലോലലോലംബമാല എന്നോ താരിൽ തന്വീകടാക്ഷാഞ്ചല മധുപകുലാ രാമ രാമാജനാനാം എന്നോ ഒക്കെയുള്ള സ്രഗ്ദ്ധര അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞ അവസാനത്തെ എന്തായിരുന്നു പറഞ്ഞ താരരാ താരതാര, ഇത് ഒരുപാട് വൃത്തത്തിന് അവസാനമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ മന്ദാക്രാന്തയ്ക്ക് കണ്ടു, ശാലിനിക്ക് കണ്ടു, സ്രഗ്ദ്ധരയ്ക്ക് കണ്ടു. ഇതിലെ ഈ ആ ഭാഗത്തിന് തൊട്ട് മുമ്പിൽ ഒരു ആറ് ലഘുവും ഒരു ഗുരുവും ചേർന്ന ഒരു ഭാഗമുണ്ടെങ്കിൽ അതിനെ നമ്മൾ മാലിനി എന്ന് വിളിക്കും. ഇപ്പം തന്നെ ഇപ്പോൾ പാലിക്കാനായി ഭുവനമഖിലം ഭൂജന ഭൂതലെ ജാതന എന്നാണ് മുമ്പേ പറഞ്ഞത്. അതിന് പകരം ഭുവനമതഖിലം താൻ ഭൂതലേ ജാതനായി എന്ന് പറഞ്ഞാൽ അതാണ് മാലിനി. മുമ്പേ പറഞ്ഞ ഭുവനമഖിലം എന്നുള്ളതിൻ്റെ കൂടെ ഒരു ഗുരുകൂടെ ചേരണം. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ലഘുവും ഒരു ഗുരുവും കൂടെ ചേർക്കണം. അതായത് നാനാമയയു ഗ ആറു ലഘു എട്ടിൽ രണ്ട് ഗുരു, അത് കഴിഞ്ഞ് മുമ്പേ പറഞ്ഞ താരരാ താരതാര ഇതിലെഴുതിയിരിക്കും മാമകേ നാമധേയേ, അല്ലെങ്കിൽ പരമപുരുഷശയ്യേ ഭാരതക്ഷോണി മൗലേ, നെടിയ മലകിഴക്കും നേരടാത്താഴിമേക്കും കരചരണകൃതം വാ കായവാക് കർമ്മജം വാ. ഇതൊക്കെ മാലിനിയാണ്. അപ്പോൾ മാലിനിയുടെ ആദ്യ ഭാഗം വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. തര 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 താര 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 താര, ഈ തരരാ താര താര ഇത് പരിചിതമാണ്. ഇതിന് മുമ്പുള്ളത് തര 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 താര താരരാ താര താര തിരിതര തിരി തീരി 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 മുതുകിലൊരരയാൽ വന്നങ്ങു പൊട്ടിക്കിളിർത്താൽ മാതിരിയുള്ള ഇതാണ് മാലിനി. അപ്പോൾ ഇത് വൃത്തം തിരിച്ചു നോക്കേണ്ട കാര്യമില്ല, ചൊല്ലി നോക്കിയാൽ മാലിനി നോക്ക് മനസ്സിലാവൂടെ. അപ്പോൾ ഇത് ഒരു വിഭാഗത്തിൽപ്പെടുന്ന വൃത്തങ്ങളാണ് ഈ പറഞ്ഞ ശാലിനി, മാലിനി, മന്ദാക്രാന്ത, സ്രഗ്ദ്ധര ഇവയൊക്കെ.